തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വിഎസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില സ്പെഷ്യലിസ്റ്റുകളടങ്ങിയ പ്രത്യേക വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ പരിശോധിച്ചു വരുന്നു. വി.എസിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞു. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചതായി വി.എസിന്റെ മകൻ അരുൺകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചു. എസ് ഷീജ ചേരുകയാണ്. ഷീജ, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഏതായാലും VSന്റെ ആരോഗ്യസ്ഥിതി അത് തൽസ്ഥിതി തുടരുന്നു എന്നുള്ളതാണ് നിലവിൽ മെഡിക്കൽ ബുള്ളറ്റിൻ പ്രകാരം വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കിയതിനു ശേഷം VSന്റെ ആരോഗ്യനിലയിൽ ചെറിയ തോതിൽ വഷളാകുന്നൊരു സാഹചര്യം ഉണ്ടായി. പക്ഷേ അതിനുശേഷം അടിയന്തര തുടർ ചികിത്സകൾ നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും പുരോഗതി ആരോഗ്യനിലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിലിപ്പോൾ ആശുപത്രി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ അല്പസമയം മുമ്പ് VSന്റെ മകൻ അരുൺകുമാറും ഫേസ്ബുക്കിലൂടെ ഇക്കാര്യങ്ങൾ തന്നെയാണ് അറിയിക്കുന്നത്. അച്ഛന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നു എന്നുള്ള കാര്യമാണ് ഇതിൽ അരുൺകുമാർ പറയുന്നത്. അതിനൊപ്പം തന്നെ മരുന്നുകളോട് പ്രതികരിക്കുന്നതായി ഡോക്ടർമാർ പറയുന്നുണ്ട്. അപകടനില തരണം ചെയ്ത് തിരിച്ചു വരും അച്ഛൻ എന്നുള്ളത് തന്നെയാണ് തന്റെ ഒരു പ്രതീക്ഷ എന്നുള്ളൊരു കാര്യം കൂടിയാണ് അരുൺകുമാർ ഫേസ്ബുക്കിലൂടെ പങ്കുവയ്ക്കുന്നത്. ഏതായാലും വൈകുന്നേരത്തോടു കൂടി തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററും ആശുപത്രിയിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം വ്യക്തമാക്കിയതും ഇപ്രകാരമായിരുന്നു. അതായത് ഇടയ്ക്ക് ആരോഗ്യനിലയിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു, പക്ഷെ ഇപ്പോൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല, ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. ഏതായാലും വിദഗ്ധ ഡോക്ടർമാരുടെ പ്രത്യേക സംഘമാണ് VSന്റെ ആരോഗ്യ പരിചരണം ആശുപത്രിയിൽ നടത്തുന്നത്. അസ്ന.